Mec seven വിവാദത്തിൽ മലക്കം മറിഞ്ഞ C P M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ. Mec സെവനെ എതിർക്കേണ്ടതില്ല, കൂട്ടായ്മയെ ഹൈജാക്ക് ചെയ്യാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തീവ്ര ചിന്താഗതിക്കാർ നുഴഞ്ഞു കയറി ആശയം പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തുന്നു. അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് പറഞ്ഞതെന്നും പി മോഹനൻ പറഞ്ഞു. പി മോഹനൻ നേരത്തെ പറഞ്ഞതും ഇന്ന് പറഞ്ഞതുമായ വാക്കുകൾ കാണാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് മടങ്ങിയെത്താം. ഗോകുൽ കെ വേണുഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, രണ്ട് ദിവസം പറഞ്ഞത് മാറ്റി പറയുകയാണല്ലോ ഇപ്പോൾ.
പി മോഹനൻ തന്റെ നിലപാടിൽ നിന്ന് പൂർണ്ണമായിട്ടും മലക്കം മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ വെച്ച് നടത്തുന്ന തളിപ്പറമ്പ് ഏരിയ സമ്മേളനത്തിലായിരുന്നു മോഹനൻ ഈ Mec seven വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നെടുത്ത കാര്യങ്ങളെ ആസ്പദമാക്കിയായിരുന്നു കാര്യം വിശദീകരിച്ചത്. അതായത് kozhikode ജില്ലയിലെ കക്കോടി, ബാലുശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വ്യായാമ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് ആ ഭാഗത്തെ സഖാക്കൾ തന്നെ വിളിച്ചറിയിച്ചു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ അത് എത്തിപ്പെട്ടത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിലേക്കാണ്. വീണ്ടും അന്വേഷണം നടത്തിയപ്പോൾ അതിന്റെ അഡ്മിന്മാർ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒക്കെ ഉണ്ടാക്കിയാണ് ആളുകളെ ഇങ്ങനെ വ്യായാമ കൂട്ടായ്മയിലേക്ക് പങ്കെടുപ്പിക്കുന്നത്. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരെ പറ്റി പരിശോധിച്ചപ്പോഴാണ് അത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണ്, നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് എന്ന കാര്യം മനസ്സിലാക്കിയത്. ആ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ മതരാഷ്ട്രവാദങ്ങൾക്ക് മറയിടുന്ന പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ള വ്യായാമ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിലൂടെ പോപ്പുലർ ഫ്രണ്ട് നടത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചാണ് അല്ലെങ്കിൽ തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചാണ് ഇത്തരത്തിലുള്ള വ്യായാമ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് പി മോഹനൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ പ്രസംഗിച്ചതാണ്. അത് വലിയ വിവാദമായി. മെക്സവനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ വളരെ വലിയ രീതിയിൽ ആയിരത്തിലധികം യൂണിറ്റുകൾ മലബാറിൽ മാത്രം അവർ രൂപീകരിക്കുകയും ഓരോ ദിവസം അനുദിനം ആ സംഘടന വളർന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ വ്യാപൃതമായി. പക്ഷേ സി പി എമ്മിനകത്ത് ഈ പി മോ പി മോഹൻ അനുകൂലമായിട്ടുള്ള ഒരു വാദം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം സി പി എമ്മിനകത്ത് പി മോഹൻ ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ടു. മോഹനൻ പറഞ്ഞതിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ അതിനെ സ്വാംശീകരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു മറുപടികളോ അല്ലെങ്കിൽ വാദങ്ങളോ സി പി എമ്മിനകത്ത് വന്നിട്ടില്ല. ആ ഘട്ടത്തിലാണ് പി മോഹനൻ തന്റെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. Mec സെവനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്. Mec സെവനെ പോലെയുള്ള വ്യായാമ കൂട്ടായ്മ നല്ലതാണ്, അതിനെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, അതിനെതിരെയാണ് പറഞ്ഞത്. തീവ്രവാദ ശക്തികൾ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ നടക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് പറയുന്നത്. സി പി എമ്മിന് Mec സെവനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ അദ്ദേഹം ആ പ്രസംഗം അവസാനിപ്പിക്കുമ്പോഴും ഈ തളിപ്പറമ്പിൽ പറഞ്ഞ കാര്യത്തോട് നീതി പുലർത്തുന്ന രീതിയിൽ ഒരു വാചകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ Mec seven എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയിലേക്ക് നുഴഞ്ഞു കയറ്റം നടക്കുന്നുണ്ട് എന്ന ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ Mec seven എന്ന് പറഞ്ഞ കൂട്ടായ്മയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് മലക്കം മറിഞ്ഞ് Mec seven എന്ന് പറഞ്ഞ കൂട്ടായ്മയിലേക്ക്, വ്യായാമ കൂട്ടായ്മയിലേക്ക് തീവ്രവാദ തീവ്രവാദ ശക്തികളുടെ ഒരു നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കണമെന്ന കാര്യമാണ് താൻ ഉദ്ദേശിച്ചത്. ഞാൻ താൻ പറഞ്ഞതിനപ്പുറത്തേക്ക് കൂടുതൽ വ്യാഖ്യാനങ്ങളൊന്നും നൽകേണ്ടതില്ല എന്നൊരു വിശദീകരണമാണ് അല്പസമയം മുമ്പ് പി മോഹനൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ തന്റെ നിലപാടിൽ നിന്ന് വലിയ രീതിയിൽ മലക്കം മറിയുകയും എന്നാൽ മലക്കം മറിഞ്ഞതിൽ തന്നെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് വസ്തുതയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രതികരണം നടത്താൻ കൂടിയിട്ടാണ് പി മോഹനൻ തയ്യാറാവുന്നത്. ഈ കൂട്ടായ്മയ്ക്കെതിരെയല്ല, Mec seven എന്ന് പറയുന്ന കൂട്ടായ്മയ്ക്ക് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് പറയുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയുന്നില്ല. എന്നാൽ ഈ കൂട്ടായ്മ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിലേക്ക് തീവ്രവാദ ശക്തികൾ കടന്നു വരാൻ വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനെ എന്തായാലും ജാഗ്രതയോടുകൂടി കാണണം എന്ന രീതിയിൽ മലക്കം മറിയുന്ന പ്രസ്താവന മോഹന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അതിന് പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടാണ് Mec seven എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിലെ എന്ന് പിന്നിലെന്ന് എന്ന് പറയുകയും തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് വ്യായാമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയുകയും പറഞ്ഞതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ Mec സെവന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ എസ് ഡി പി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് Mec സെവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുൻ മന്ത്രിയായിട്ടുള്ള അഹമ്മദ് അഹമ്മദ് ദേവർകോവിലും ഇത് വിവാദമാക്കേണ്ട ആവശ്യമില്ല, Mec seven എന്ന് പറയുന്നത് കേവലം വ്യായാമ കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ടേക്ക് വന്നു. ഇടതുമുന്നണിക്കകത്തും സി പി എമ്മിനകത്തും പി മോഹനൻ പറഞ്ഞതിന് അദ്ദേഹത്തോട് യോജിക്കുന്ന രീതിയിൽ ഒരു പ്രതികരണം നടത്താൻ സി പി എമ്മിന്റെ മറ്റു നേതാക്കൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ രീതിയിൽ മലക്കം മറിഞ്ഞുകൊണ്ട് Mec സെവനെ അടച്ചാക്ഷേപിക്കുകയല്ല താൻ ചെയ്തത്, അതിലേക്ക് ആളുകൾ നുഴഞ്ഞു കയറാനുള്ള ശ്രമത്തെ സൂചിപ്പിക്കുകയായിരുന്നു, അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത് എന്നൊരു വിശദീകരണം നൽകിക്കൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ ബി ജെ പി ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടണമെന്നും വ്യായാമ കൂട്ടായ്മയുടെ മറവിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന രീതിയിൽ മുന്നോട്ടേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അനു,
വലിയ വിവാദമായ ഒരു പ്രസ്താവനയായിരുന്നല്ലോ അന്ന് kozhikode ജില്ലാ സെക്രട്ടറി അതോടൊപ്പം തന്നെ സമസ്തയുടെ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഗോകുൽ, ഈ തെളിവുകളില്ല അല്ലെങ്കിൽ സംശയങ്ങളില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഈ ഇതിനെ എതിർത്ത് അന്ന് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കേണ്ടിയിരുന്നു എന്ന ചോദ്യം കൂടി ബാക്കിയാവുന്നില്ലേ? അതിനെ തുടർന്ന് എത്രത്തോളം ചർച്ചകൾ നടക്കുകയുണ്ടായി? ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ അല്ലെങ്കിൽ ഇതിന്റെ അജണ്ട ആരോഗ്യം തന്നെയാണോ അതോ സാമുദായികമാണോ എന്നൊരു വലിയ ചോദ്യം കൂടിയെന്ന് കേരള ജനത ചോദിക്കുകയുണ്ടായില്ലേ?
അത് തന്നെയാണ് ഈ പി മോഹനൻ പി മോഹനന്റെ അന്നത്തെ പ്രസംഗം. തളിപ്പറമ്പിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം കേട്ടുകഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ വിഷയത്തെപ്പറ്റി സമഗ്രമായി പഠിച്ചതിന് ശേഷം അത് എന്താണ് എന്ന് തനിക്ക് മുൻപിലുള്ള ആളുകളോട് വിശദീകരിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. അത് അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ കേട്ടതാണ്. അതായത് kozhikode ജില്ലയിലെ കക്കോടി, ബാലുശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ രാവിലെ അതിരാവിലെ ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വ്യായാമ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതായിട്ട് അവിടെയുള്ള സഖാക്കൾ തന്നെ വിളിച്ചു പറയുന്നു. അതിനെ ചൊല്ലി തങ്ങൾ അന്വേഷണം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയതിനു ശേഷം ആ അന്വേഷണം എത്തിപ്പെട്ടത് നിങ്ങളുടെ ജില്ലയിലാണ്. അതായത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിലാണ് അദ്ദേഹം ഈ രീതിയിൽ പ്രസംഗിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിലാണ്. വീണ്ടും അന്വേഷണം നടത്തിയപ്പോൾ അതിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരാണ്. ഈ ഗ്രൂപ്പുകളുടെ, അതായത് Mec 7ന്റെ കൂട്ടായ്മ ഓരോ സ്ഥലത്തും ഈ വ്യായാമം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ കൂട്ടായ്മയുടെ അഡ്മിൻ ഈ പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്ന രീതിയിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്റെ മുന്നിലുള്ള ആളുകളോട് മനസ്സിലാപ്പി മനസ്സിലാക്കിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വലിയ വിവാദമായി. നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ എ പി വിഭാഗ സമസ്തയിലെ നേതാക്കന്മാരൊക്കെ ഈ Mec 7നെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എസ് വൈ എസിന്റെ നേതാക്കന്മാരായിട്ടുള്ള മുഹമ്മദ് അലി കിനാരൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വരുന്ന കാര്യമുണ്ടായിരുന്നു. മുഹമ്മദ് അലി കിനാരൂരൊക്കെ കുറച്ച് നാളുകളായിട്ട് ഈ വിഷയത്തിൽ ഫേസ്ബുക്കിൽ കുറിപ്പെഴുതുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. മുസ്ലിം സമുദായത്തിനകത്ത് പോലും ഇത് സുന്നി വിഭാഗത്തെ തകർത്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്, അതിനെതിരെ കരുതിയിരിക്കണമെന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമായിരുന്നു. ആ രീതിയിലുള്ള പ്രതികരണങ്ങളും ഒക്കെ നടത്തിയിരുന്നു. അതിനെ ചുവട് പിടിച്ച് തന്നെയാണ് പി മോഹനൻ, kozhikode ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ ഈ രീതിയിലൊരു വിശദീകരണം നടത്താനും തയ്യാറായിട്ടുള്ളത്. അദ്ദേഹം അന്ന് വളരെ കൃത്യമായിട്ട് ഒരു വിഷയത്തെപ്പറ്റി പഠിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ തനിക്ക് മുന്നിലുള്ള ആളുകളോട് പറയുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ വിശദീകരിച്ചത്. എന്നാൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും തകിടം മറിയുന്ന അല്ലെങ്കിൽ മലക്കം മറിയുന്ന രീതിയിൽ വ്യായാമ കൂട്ടായ്മയല്ല ഞാൻ പറഞ്ഞത്, അതിലേക്ക് ആളുകൾ നുഴഞ്ഞു കയറാനുള്ള സാഹചര്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത്തരത്തിലുള്ള പറഞ്ഞതിന്റെ ഭാഗമായി വന്നപ്പോൾ പറഞ്ഞു പോയതാണ്. ഇതിന്റെ പിന്നിൽ, അതായത് Mec 7ന്റെ പിന്നിൽ, ഈ വ്യായാമ കൂട്ടായ്മയുടെ പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്നൊരു ആക്ഷേപം തനിക്കില്ല. Mec 7നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യം അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യം സി പി എമ്മിനില്ല, സി പി എമ്മിന് അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്നുള്ള രീതിയിൽ അന്ന് പറഞ്ഞതിൽ നിന്നും തീർത്തും വിരുദ്ധമായ ഒരു നിലപാട് മോഹനൻ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് അല്പസമയം മുമ്പ് കണ്ടത്. അന്ന് പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ, വലിയ രീതിയിൽ വ്യാപൃ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന Mec 7നെതിരെ കൃത്യമായി ആക്ഷേപിക്കുന്ന രീതിയിലാണ്, തെളിവ് സഹിതം ആക്ഷേപിക്കുന്ന രീതിയിലാണ് പി മോഹനന്റെ പരാമർശം നടത്തിയത്.
ശരി
അന്ന് താങ്കൾ എന്തുകൊണ്ടാണ് ആ രീതിയിൽ പറഞ്ഞത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങൾ അന്വേഷണാത്മക മാധ്യമപ്രവർത്തകരല്ലേ, നിങ്ങൾ തന്നെ അത് അന്വേഷിച്ച് കണ്ടെത്തൂ എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയാൻ തയ്യാറായിട്ടുണ്ട്. ഒരുപക്ഷെ സി പി എമ്മിനകത്ത് നിന്നുള്ള ഒരു വിമർശനമായിരിക്കാം, വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള സ്വാധീനം നഷ്ടപ്പെടുന്നു എന്നുള്ള ഭയമായിരിക്കാം മോഹനെ കൊണ്ട്.
ശരി, ഇത് എന്തായാലും ഈ വാർത്ത കൂടുതൽ ചർച്ചയാകേണ്ടതുണ്ട് ഗോകുൽ. വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നു.